നമസ്കാരം, സുഖല്ലേ എല്ലാവർക്കും? ഞാനിന്ന് ചെയ്യാൻ പോകുന്ന കേരളത്തിന്റെ തനതായ വിഭവങ്ങളിൽ ഒന്നാണ് കേട്ടോ. പ്രത്യേകിച്ച് വിദേശീയരൊക്കെ വരുമ്പോ ചോദിക്കുന്നതാണല്ലോ കരിമീൻ പൊള്ളിച്ചത്. അപ്പൊ ഇവിടെ കരിമീനൊക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞാനപ്പോ അവൈലബിൾ ആയ ഫിഷ് വെച്ചിട്ട് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇത് വാഴയിലയിൽ വെച്ച് പൊള്ളിച്ചെടുക്കുമ്പോ ആ വാഴയിലയുടെ ടേസ്റ്റും ഫ്ലേവറും ഒക്കെ ചേർന്നിട്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇത് ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ അല്ലെങ്കിൽ വെറുതെ ആയാലും നമുക്ക് കഴിക്കാവുന്നതാണ്. ഒരു 2-3 സ്റ്റെപ്പ് പ്രോസസ്സ് ഉണ്ട്, പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ നമുക്ക് ചെയ്ത് നോക്കിയാലോ. ഇന്ന് ഞാൻ എടുത്തിരിക്കുന്നത് വറ്റിയാണ് കേട്ടോ. ഒരു മീഡിയം സൈസിന് നന്നായി ക്ലീൻ ചെയ്ത് വാഷ് ചെയ്ത് വരഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് വേണ്ടിയിട്ട് മസാല ചേർക്കുന്നതിനായിട്ട് ഇത് കാന്താരിമുളക് വെച്ചിട്ടുണ്ട് ഫിഷ് പൊള്ളിച്ചെടുക്കുന്നതിന്. അതിനായിട്ട് നമ്മൾ കുറച്ച് കാന്താരിമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി ഒരു 15 എണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പീസ് ഇഞ്ചി, ഒരു സബോള, പിന്നെ ഒരു തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. 2 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ നിന്ന് ഒരു 15 കാന്താരിമുളക്, ഒരു 6 ചെറിയുള്ളിയും ചെറിയ പീസ് ഇഞ്ചിയും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ചതച്ചെടുക്കണം. ആദ്യം തന്നെ നമ്മൾ ഫിഷ് ഒരെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഈ മിക്സിയിൽ ചതച്ചിട്ടുണ്ടെന്ന മുളകും ഇഞ്ചിയും ചെറിയ ഉള്ളിയൊക്കെ ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരു 1/4 ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. അതുപോലെ തന്നെ 1/4 ടീസ്പൂണ് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് നല്ലോണം മിക്സ് ചെയ്യാം. ഈ മിക്സിയിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീര് കൂടി പിഴിഞ്ഞു കൊടുക്കാം കേട്ടോ. ഈ ഫിഷിൽ നല്ലോണം തേച്ച് പിടിപ്പിക്കാം നമുക്ക്. ഇതിന്റെ രണ്ട് സൈഡിൽ നല്ലോണം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇനി ഒരു ഹാഫ് ആൻ അവർ നമുക്ക് മാരിനേറ്റ് ചെയ്യാൻ വെക്കും. ഫിഷ് മാരിനേറ്റ് ചെയ്തെടുക്കുമ്പോൾ ഇതിലേക്ക് വേണ്ട ചെറിയുള്ളിയും സബോളയും പച്ചമുളകെല്ലാം നമുക്ക് കട്ട് ചെയ്തെടുക്കുക. ഇതൊരു ഫിഷിലേക്ക് വേണ്ടതിന് റെഡിയാക്കുന്ന കേട്ടോ. അപ്പൊ ഒരു 12 ചെറിയ ഉള്ളി കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു മീഡിയം സൈസ് സബോളയാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. ഇതൊരു 15 കാന്താരി മുളകാണ് കേട്ടോ കട്ട് ചെയ്തിരിക്കുന്നത്. തക്കാളി ഒരു വലുതാണ് എടുത്തിരിക്കുന്നത്, ഇത്രയും വേണ്ട കേട്ടോ. നമുക്ക് ഒരു മീനാണ് ഇപ്പൊ ചെയ്യുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് പകുതി തക്കാളി എടുത്താൽ മതി കേട്ടോ. നമ്മുടെ മീൻ മാരിനേറ്റ് ചെയ്തിട്ട് അരമണിക്കൂറായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്ക്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ഫിഷ് ഒന്ന് ഒരു മുക്കാൽ ഫ്രൈ ആക്കാൻ പാടുള്ളൂ. ഫ്ലെയിം മീഡിയത്തിനേക്കാൾ കുറച്ചും കൂടി താഴേക്കാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് ഫ്രൈ ആയിട്ടുണ്ടോ നോക്കട്ടെ ഒരു പറ.
കുക്കർ ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഫിഷ് മറ്റേ സൈഡ് കൂടി ഫ്രൈ ആയിട്ടുണ്ടോ നോക്കി. ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫിഷ് ഫ്രൈ ചെയ്ത പാൻ തന്നെയാണ് കേട്ടോ നമ്മൾ വെച്ചിരിക്കുന്നത്. അതിൻ്റെ അകത്ത് ഉള്ള മസാല എല്ലാം കോരി എടുത്തിട്ടുണ്ട്. ഒരു കുറച്ച് വെളിച്ചെണ്ണ ഉള്ളൂ കേട്ടോ ഇനി ബാലൻസ്. അപ്പൊ ഇതിൻ്റെ അകത്തേക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോ നമുക്ക് ഫിഷിലേക്കുള്ള മസാലയാണ് റെഡിയാക്കേണ്ടത്. അപ്പൊ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സബോള ഇട്ട് കൊടുക്കാം കേട്ടോ. സബോള ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഇതിൻ്റെ അകത്ത് നമ്മൾ മുളക് പൊടിയോ ഒന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ഈ കാന്താരി മുളക് മാത്രമാണ് എരിവിനായിട്ട് എടുക്കുന്നത്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഉള്ളിയെല്ലാം ചെറുതായി വാടി വന്നിട്ടുണ്ട്. അപ്പൊ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചിയും കാന്താരി മുളകും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്നും പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടി. ഇതൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട് കേട്ടോ. പച്ചമുളകിൻ്റെയും ഇഞ്ചിയിലൊക്കെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പ് കുറവുണ്ട് കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മസാല എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന് ഫ്ലെയിം ഓഫ് ചെയ്യാം നമുക്ക്. നമ്മൾ വാഴല നല്ലോണം വാട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഒരു ചെറിയ പീസ് വാഴല കൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ആദ്യം തന്നെ കുറച്ച് മസാല ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്ക്. ഇതിന്റെ മുകളിൽ നമ്മൾ ഫ്രൈ ചെയ്തിരിക്കുന്ന ഫിഷ് ഉണ്ടല്ലോ, അതൊന്ന് വെച്ച് കൊടുക്കാം. ഇനി ഇതിന്റെ മുകളിലായിട്ട് ബാലൻസ് മസാല ഉണ്ടല്ലോ, അതും കൂടി വെച്ച് കൊടുക്കാം. കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി പിഴിഞ്ഞു കൊടുക്കാം. ഇനി ഇത് നല്ലോണം പൊതിഞ്ഞെടുക്കാം കേട്ടോ. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഫ്ലെയിം സിമ്മിൽ വെച്ചിട്ട് നമ്മൾ പൊള്ളിച്ചെടുക്കാൻ പാടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോവേ. ഒന്ന് മൂടി വെച്ചിട്ട് കൊടുക്കാം നമുക്കിത്. റെഡി ആയിട്ടുണ്ടോ നോക്കേ. ഒരു വശം നല്ല പൊള്ളി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി മറ്റേ വശം കൂടി റെഡിയാക്കി എടുക്കാം. അതേപോലെ നമുക്ക് മറ്റേ സൈഡ് റെഡി ആയിട്ടുണ്ടോ നോക്കേ.
രണ്ട് സൈഡും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. കാന്താരി ഫിഷ് പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തുറന്ന് നോക്കേ. നല്ല ആവി പറന്ന് വരുന്നുണ്ട് അത് ഇതിനകത്തുനിന്ന്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല. അത് തുറന്നപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇതിന്. വാഴല വാടിയതിന്റെയും മസാലരെല്ലാം കൂടിയായിട്ട് നമുക്കിതിന്റെ മുകളിലൂടെ 2-3 സബോള അങ്ങനെ റിങ്സ് വെച്ച് കൊടുക്കാം കേട്ടോ. ചെറുനാരങ്ങ 2 പീസ് കൂടി വെച്ചിട്ടുണ്ട്. ഇത് ആവശ്യമുള്ളവർക്ക് പിഴിഞ്ഞ് കഴിക്കാവുന്നതാണ് കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. പൊറോട്ടയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ അല്ലെങ്കിൽ ചോറിന്റെ കൂടെയോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇതൊന്നുമില്ല വെറുതെ കഴിക്കാനും നല്ലതാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.